Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ അജ്രക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. പാനൽ കട്ട് കുർത്തിയാണ്. ചുടി സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഇത്രയും വലിയ സ്ലീവ്സ് ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിൽ നല്ല വൈഡ് ആയിട്ടാണ് നമ്മൾ നെക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടി ഒരു ചുടി സ്ലീവ് ഒക്കെ കൂടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഫുൾ അജ്രക്കിൽ തന്നെയാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് നമ്മൾ മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമ്മൾ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് 47 ആണ്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് കോട്ടൺ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക് ആണ്. പിന്നെ നമ്മുടെ ഗിവ് അവേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കമന്റ് സെക്ഷനിൽ നിന്ന് നമ്മൾ രണ്ട് പേരെയായിരിക്കും ഗിവ് അവേ വിന്നേഴ്സ് ആയിട്ട് സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ഗൂഗിൾ പേ, ഫോൺ പേ, Paytm അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ബാങ്ക് ട്രാൻസ്ഫർ അവൈലബിൾ ആണ്. ഡാമേജ് പ്രൊഡക്റ്റിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്.
അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയുടെ റേറ്റ് വരുന്നത് 899 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് order ചെയ്യാവുന്നതാണ്.
ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. നിറച്ച് മിറേഴ്സ് ഒക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. നല്ല വൈഡായിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. ഫുൾ അജ്രക്കിൽ തന്നെയാണ്. നെക്സ്റ്റ് വീണ്ടും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. സൂപ്പർ കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു നല്ല ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. നെക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ഒരു വി പോലെ ഒരു നെക്ക് വന്നിട്ട് അതിലേക്ക് നമ്മൾ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്, കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് കൊടുത്തിരിക്കുന്നതും കോട്ടൺ തന്നെയാണ്. സ്ലീവ്സ് കൊടുത്തിട്ടുള്ളത് 3/4 സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് ആണ്. ലെങ്ത് 46 ആണ് വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ കട്ട് ബീഡ്സ് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഫുള്ളായിട്ട് നമ്മൾ ത്രെഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ഫുൾ ഇങ്ങനെ ത്രെഡ് പോയിട്ടുണ്ട്. നമ്മൾ പ്രിന്റ് അല്ല കൊടുത്തിരിക്കുന്നത്, ത്രെഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ നെക്കിൽ ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ബീഡ്സ് കൊണ്ട് ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ ത്രെഡാണ് കേട്ടോ. ഇത് ത്രെഡാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, പ്രിന്റ് അല്ല, ത്രെഡാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. M to XXL, medium large XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 750 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് order ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് 299-ൻ്റെ ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെ ഒരു 2-3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കുറച്ച് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല കോട്ടൺ റയോൺ ഫാബ്രിക് ആണ് കേട്ടോ.
ചീപ്പായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഫാബ്രിക് അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫാബ്രിക് ആണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. കോട്ടൺ റയോൺ ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, സീ ത്രൂ അല്ല. ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 45 46 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന് നമുക്ക് XL size മാത്രമാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ലാർജ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതൊന്ന് എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇവിടെയായിട്ട് നമ്മളൊരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് നെക്കിലായിട്ട്, ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ കളറിൽ, ഒലീവ് ഗ്രീൻ കളറിലാണ് കേട്ടോ. ഇതിന്റെ നമുക്ക് XXL സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. XL ഒക്കെ യൂസ് ചെയ്യുന്നവർക്കൊന്ന് ഇത് വാങ്ങിച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടൺ റയോൺ ആണ് ഫാബ്രിക്, നല്ല സോഫ്റ്റ് ആണ്, നല്ല വിയർ ചെയ്യാനൊക്കെ നല്ല സുഖമുള്ള ഫാബ്രിക് ആണ്. അതുപോലെ 299-ന്റെ കുർത്തിയാണെന്ന് കരുതിയിട്ട് നമ്മൾ ചീപ്പ് ക്വാളിറ്റിയിൽ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഫാബ്രിക്കിലല്ല നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ ആലിയക്കട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ് ഇതിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സിമ്പിളാണ്, സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലെങ്ത് 46 വരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു കുർത്തി, ഈ ഒരു കളർ നമുക്ക് XXL സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇവിടെ നമ്മളൊരു വുഡൻ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 299 മാത്രമാണ്. ഒരു ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു വുഡൻ ബട്ടണൊക്കെ നമ്മൾ സെൻട്രലായിട്ട് നെക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ വന്നിരിക്കുന്നത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഒരു ആലില നെക്കൊക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലെങ്ത് ഒരു 45 46 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. 3/4 സ്ലീവ്സിലാണ് വരുന്നത്. ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിൽ കോട്ടൺ റയോൺ ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 299 മാത്രമാണ്. ഇത് നമുക്ക് XL സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വന്നിട്ടുള്ളത്. ഒരു ബട്ടൺസ് ഒക്കെ ആയിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.